പട്ടിണി കൊണ്ട് ഒരുപാട് കുട്ടികളും സ്ത്രീകളും മറ്റുള്ളവരും മരിക്കുന്ന ഒരു സ്ഥലമായിട്ട് ഇപ്പോൾ ഈ പശ്ചിമേഷ്യയിലെ ഗസ മാറിയിരിക്കുന്നെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഡോക്ടർ, അതിൻ്റെ ഒരു അവസ്ഥ എങ്ങനെ? അവർക്ക് ഭക്ഷണം കിട്ടാനുള്ള വഴിയുണ്ടോ ഇപ്പം? ഈ ഇസ്രയേൽ അങ്ങനെ വല്ല അനുകമ്പയും കാണിക്കുന്നുണ്ടോ?
ഭക്ഷണത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന കരം ശാലോം വഴിയിട്ടാണ് ഭക്ഷണം, കരം ശാലോം ഗേറ്റ് വഴി, അതായത് ഈ റാഫയുടെ അടുത്തുള്ള ഒരു ബോർഡറിലെ വേറൊരു ഗേറ്റാണ് ഈ ചരക്കുകൾ എത്തുന്ന ഒരു ഗേറ്റാണ് കരം ശാലോം എന്ന് പറയുന്നത്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഏകദേശം 5000 ട്രക്കുകളാണ് ഈ സാധനങ്ങളുമായിട്ട് അവിടെ നിൽക്കുന്നത്. ഒരു ദിവസം 10ഓ 20ഓ ട്രക്ക് മാത്രമേ അവിടെ നിന്ന് ഇങ്ങോട്ട് വരത്തുള്ളൂ. ഈ നേരത്തെ WHOയും ഒക്കെ ആയിരുന്നു ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ 10ഉം 20ഉം ട്രക്കിൽ വരുമ്പോൾ ഈ 2 മില്യൺ ആൾക്കാർ പട്ടിണി കിടക്കുമ്പോൾ ഈ ട്രക്ക് മാത്രമേ, 20 ട്രക്കിനകത്ത് വരുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. വലിയ കലാപമാണ്. ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്ഥലത്തൊക്കെ വലിയ വലിയ കലാപമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് WHO പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ട്രക്ക് നിർത്തി വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ഈ ഭക്ഷണം നിർത്തി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭക്ഷണം വിതരണം ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് അമേരിക്കയിലൊരു കമ്പനി അവരുണ്ടാക്കിയിട്ട് ആ കമ്പനിയാണ് ഇപ്പോൾ ഭക്ഷണം വിതരണം ചെയ്തത്. അവർ വളരെ കിരാതമായ രീതിയിലാണത് നടക്കുന്നത്. ഈ റെഡ് ഏരിയയുടെ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ അൽമാവാസി മുതൽ ഡേർ അൽബലയുള്ള ഒരു 20 കിലോമീറ്റർ സ്ക്വയർ കിലോമീറ്ററിന് അപ്പുറത്തേക്കുള്ള ഒരു സ്ഥലത്ത് 3 സ്ഥലങ്ങളിലായിട്ടാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഈ ഭക്ഷണ വിതരണം ചെയ്യുന്നത് രാവിലെ 10 മണിക്കാണ് തുടങ്ങുന്നത്. ഈ 10 മണിക്ക് തുടങ്ങുമ്പോൾ ആൾക്കാർക്ക് ഏകദേശം ഈ പറയുന്ന 2 ലക്ഷം പേരിനകത്ത് ഏകദേശം 1 ലക്ഷം പേരെങ്കിലും ഈ പറയുന്ന പട്ടിണി കിടന്ന് മരിക്കുന്ന ലെവലിലാണ്. നമ്മൾ ഈ പട്ടിണി കൊണ്ടുണ്ടാവുന്ന സാമൂഹ്യ പ്രശ്നങ്ങളാണ് ഏറ്റവും വലിയ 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 പ്രശ്നമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത്. അല്ലാതെ പട്ടിണി കിടന്ന് ആൾക്കാർ ഭക്ഷണമില്ലാതെ മെലിഞ്ഞുണങ്ങി മരിച്ചു പോകുന്ന രംഗമല്ല, മറിച്ച് ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കടിപിടിയും അടിയും ഒക്കെ കൂടി വലിയ കലാപങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ രാവിലെ 2 മണിക്ക് പോയി അവിടെ ഒരു കാവൽ നിൽക്കേണ്ടി വരും. ഈ ഭക്ഷണം കിട്ടുന്ന സ്ഥലത്ത് പോയി നിൽക്കണം. കാരണം 2 മണിക്ക് നേരത്തെ പോയാൽ മാത്രമേ രാവിലെ കിട്ടുന്ന അരിയും ഗോതമ്പ് മാവും അതുപോലെ എണ്ണയും പയർവർഗ്ഗങ്ങളും ഒക്കെ കിട്ടുള്ളൂ. താമസിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അരി മാത്രമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ 2 മണിക്ക് തന്നെ ആൾക്കാർ ഈ പറയുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ ക്യൂ നിൽക്കുന്നത്. ക്യൂ നിൽക്കുന്നല്ല, അവർ കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന വാച്ച് ടവേഴ്സിൽ നിന്ന് മുകളിൽ നിന്നും ഇതൊക്കെ ഈ ഒരു IDF കാണുന്നുണ്ട്. അവർക്ക് ഈ രാവിലെ 2 മണിക്ക് വരുന്നൊരു ഇഷ്ടമല്ല. അവരവിടെ നിന്ന് വെടിവെക്കാൻ തുടങ്ങും. വെടിവെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ തല പൊന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ തലയിലൂടെ ബുള്ളറ്റ് കയറിപ്പോകും. അവിടെ കമന്ന് കിടന്ന് കാണും. 2 മണി തൊട്ട് ഏകദേശം 10 മണി വരെ അവർക്ക് കമിഴ്ന്ന് കിടക്കേണ്ടി വരും. ആർക്കെങ്കിലും വെടി കിട്ടിയാൽ പോലും അത് നോക്കാൻ പോലും പറ്റില്ല. കാരണം അത് രക്ഷിക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് വെടി കിട്ടും.
അങ്ങനെ ആ ഒരു രക്തത്തിൽ കുളിച്ച് ആ ഒരു മണ്ണിനിടയിൽ കിടന്നിട്ടാണ് രാവിലെ 9 മണിയാവുമ്പോൾ അത് തുറക്കും. തുറന്നു കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അവരെ മുഴുവൻ ഡ്രോണുകൾ വന്ന് പരിശോധിച്ച് ആയുധമില്ലെന്ന് ഉറപ്പാക്കും. പിന്നെ ഈ പറയുന്ന ഒരു വലിയ സ്ഥലത്തേക്ക് റേസർ വയറുകൾ ആണ് ആ ക്യൂവിലേക്ക് ക്യൂ വേർതിരിക്കുന്നത്. കയ്യിലെങ്ങനെ കയ്യിലോ കാലിലോ പുറത്തോ തട്ടിക്കഴിഞ്ഞാൽ മുറിഞ്ഞു പോകുന്ന റേസർ ബ്ലേഡുകളാണ്, വയറുകളാണ്. അതിനകത്തുകൂടെ പോയിട്ടാണ് അവർക്ക് ഭക്ഷണം കിട്ടേണ്ടത്. ഭക്ഷണം മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തിരിച്ചു കൊണ്ടുവരുന്ന സമയത്ത്, കാരണം ഇവരുടെ കയ്യിലായിരുന്നില്ല, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ കിട്ടുന്ന ഭക്ഷണം അടിച്ചു മാറ്റാനായിട്ട് വേറൊരു വലിയ സംഘങ്ങൾ പുറത്തുണ്ട്. അവർ വലിയ കത്തിയും വടിവാളും മറ്റു വലിയ ആയുധങ്ങളുമായിട്ടിരിക്കുകയാണ്. അപ്പോ ഭക്ഷണം മേടിച്ച സംഘവും ഭക്ഷണം തട്ടിപ്പറിക്കാനുള്ള സംഘവും തമ്മിലുള്ള അതിഭയങ്കരമായിട്ടുള്ള യുദ്ധമാണ് പിന്നെ നടക്കുന്നത്. അപ്പോ പിന്നെ അവര് ഈ കൈ കിട്ടിയത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടത്തുന്നു. വലിയ കലാപങ്ങൾ ഉണ്ടാവുന്നു. കുറെ പേര് അവിടെ മരിച്ചു വീഴുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഈ ട്രക്കിലൊക്കെ കയറിയിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുന്നവരാണ് ബാക്കിയുള്ളത്. ഒരു കിലോ ഈ കിട്ടുന്ന ഭക്ഷണം അവർ കഴിക്കാനല്ല പലപ്പോഴും ഉപയോഗിക്കുന്നത്. എല്ലാം പോയി മാർക്കറ്റിൽ വീണ്ടും വിറ്റിട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കും. കാരണം പൈസ ഉണ്ടെങ്കിൽ വില കുറഞ്ഞ വേറെ സാധനങ്ങൾ കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെ കിട്ടിയാൽ കൊള്ളാമെന്നുള്ളതാണ് അവരുടെ ധാരണ. അങ്ങനെ ഒരു കിലോ പഞ്ചസാരയ്ക്ക് $100 ഏകദേശം 88,500 ഡോളറാണ് വില. ഹലോ.
ഓക്കെ, ഡോക്ടർ SS Santhosh കുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. പശ്ചിമേഷ്യയിലെ ഗസയിൽ നിന്നാണ് അദ്ദേഹം സംസാരിച്ചത്. അവിടുത്തെ നാസർ ആശുപത്രിയിൽ അദ്ദേഹം ജോലി ചെയ്യുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.